നമസ്കാരം. അമേരിക്കൻ ദേശീയ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവനും ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും തമ്മിൽ ഇന്ന് നടക്കാൻ പോകുന്ന കൂടിക്കാഴ്ചയെ ലോകം ഉറ്റുനോക്കുകയാണ്. നിർണായക ചർച്ചകൾക്ക് വേണ്ടിയാണ് സള്ളിവൻ ദില്ലിയിൽ എത്തിയിരിക്കുന്നത്. ബൈഡൻ ഭരണകൂടത്തിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിൽ ഈ മേഖലയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സന്ദർശനമായിരിക്കും ഇത്. കോൺഗ്രസ് അംഗം മൈക്കിൾ വോൾസ് ആയിരിക്കും അടുത്ത അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ മാസം 20-നായിരിക്കും സ്ഥാനമേൽക്കുക. ആഗോള വിഷയങ്ങളിലടക്കം നിർണായക ചർച്ചകൾ ഇരുവരും നടത്തിയേക്കും. അജിത് ഡോവലിന് പുറമെ അദ്ദേഹം വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കണ്ടേക്കും. ഇന്നും നാളെയും ദില്ലിയിലുള്ള അദ്ദേഹം ബഹിരാകാശം, പ്രതിരോധം, സാങ്കേതിക വിദ്യയിൽ തന്ത്രപരമായ സഹകരണം, സുരക്ഷാ മുൻഗണനകൾ എന്നീ മേഖലകളിലാണ് നിർണായക ചർച്ചകൾ നടത്തുക. അമേരിക്കയിൽ ഭരണമാറ്റത്തിന് മുന്നോടിയായി നിരവധി കരാറുകൾക്ക് അന്തിമ രൂപമായേക്കാം. IIT ദില്ലിയിൽ നടക്കുന്ന പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. ബൈഡന്റെ ഭരണകാലഘട്ടത്തിൽ ഇന്ത്യ അമേരിക്ക ബന്ധം അത്രത്തോളം ഊഷ്മളമായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്ക യുക്രൈൻ പക്ഷത്തായിരുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധത്തോടൊപ്പം നിൽക്കുവാൻ ഇന്ത്യ തയ്യാറായില്ല. യുദ്ധത്തിൽ ഇന്ത്യ പക്ഷം ചേർന്നില്ലെങ്കിലും അമേരിക്കൻ ഉപരോധത്തെ മറികടന്ന് എണ്ണയടക്കമുള്ള ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് വാങ്ങി. ലോക പോലീസായ അമേരിക്കയുടെ ഉപരോധത്തെ മറികടക്കുവാൻ റഷ്യയെ സഹായിച്ചത് ഇന്ത്യയാണെന്ന വിലയിരുത്തലിലാണ് അമേരിക്ക. മാത്രമല്ല, ഇന്ത്യയും റഷ്യയും ചൈനയും അടക്കമുള്ള ബ്രിക്സ് എന്ന അന്താരാഷ്ട്ര കൂട്ടായ്മയിൽ കൂടുതൽ രാജ്യങ്ങൾ എത്തിയതും വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയതും അമേരിക്കയെ ചൊടിപ്പിച്ചു. ബ്രിക്സ് സ്വന്തമായി നാണയമുണ്ടാക്കുമെന്നും ഡോളറിനെ ഒഴിവാക്കുമെന്നും അമേരിക്ക കണക്കുകൂട്ടി. എന്നാൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നുവെന്നും തെരഞ്ഞെടുപ്പിൽ അടക്കം ഇടപെടൽ നടത്തുന്ന ഡീപ് സ്റ്റേറ്റിനെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണെന്നും ഇന്ത്യയും ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തുന്ന ഡൊണാൾഡ് ട്രംപാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരിക്കുന്നത്. അധികാര കൈമാറ്റത്തോടെ ഇന്ത്യ അമേരിക്ക ബന്ധം പഴയപടിയാകും എന്ന വിശ്വാസത്തിലാണ് ഇരു രാജ്യങ്ങളും. ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലുകളിലും ബംഗ്ലാദേശ് വിഷയത്തിലും ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചിരുന്നു. എന്നാൽ വ്യാപാര വിഷയങ്ങളിൽ സമാനമായ നയം ട്രംപിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.